india എന്ന് പറയുന്ന രാജ്യത്തിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഡിവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ അമേരിക്കൻ എയ്ഡ്, USAID എന്നറിയപ്പെടുന്ന അവരുടെ ആ ഒരു സ്ഥാപനവും ഒപ്പം ജോർജ് സോറസും കൂടെ ചേർന്നുകൊണ്ട്, നമുക്ക് ചുരുക്കി ഇതെല്ലാത്തിനെയും കൂടെ ചേർത്തുകൊണ്ട് ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കാം, വലിയ രീതിയിൽ പരിശ്രമിച്ചു എന്ന് വെളിപ്പെടുകയാണ്. ഈ അമേരിക്കൻ ഭരണകൂടം, അതായത് ട്രംപും നമ്മുടെ വൈസ് പ്രസിഡന്റ് വാൻസും ഒപ്പം ഇലോൺ മസ്കും ഒക്കെ ചേർന്നുകൊണ്ട് ഓരോന്നായിട്ട് വെളിപ്പെടുത്തുമ്പോൾ india ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചില MP-മാരും നേതാക്കളും പാർലമെന്റിലടക്കം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു എന്നുള്ളതാണ്. അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് USAID എന്ന് പറയുന്ന അവരുടെ ഒരു സ്ഥാപനം ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇന്ത്യയെ ഡിവൈഡ് ചെയ്യുന്നതിനും ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ തകർക്കുന്നതിനുമായിട്ട് പരിശ്രമിച്ചു എന്നാണ് വെളിപ്പെടുത്തുന്നത്. അതായത് india ഗവൺമെന്റ്, വിശേഷിച്ച് നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് വളരെ മുമ്പ് തന്നെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ ഒരുപക്ഷെ modi യുടെ നേതൃത്വത്തിൽ മറുപണികൾ പയറ്റിയത്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം india പെട്ടെന്ന് ചിലപ്പോൾ ചൈനയുമായിട്ടുള്ള റിലേഷൻ, ചൈന കുറേ ആയിട്ട് ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് ചർച്ചകൾ നടത്താം, നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മുഖം തിരിഞ്ഞു നിന്ന india ഒടുവിൽ ചൈനയുടെ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു, ചൈനയുമായിട്ട് ഡീൽ ചെയ്യുന്നു. റഷ്യയുമായിട്ട് india കൂടുതൽ മെച്ചപ്പെട്ട റിലേഷൻ ഡെവലപ്പ് ചെയ്യുന്നു. ബ്രിക്സിൽ india ആക്റ്റീവ് ആവുന്നു. അമേരിക്കക്കെതിരായിട്ടൊരു കളി അല്ലെങ്കിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനെതിരായിട്ടുള്ള ഒരു കളി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കണം. കാരണം ഇന്ത്യയെ തകർക്കാൻ, നരേന്ദ്രമോദിയെ വീഴ്ത്താൻ ഒരു ശ്രമം ജോർജ് സോറസിന്റെ ഭാഗത്തു നിന്നും USAIDന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഏകദേശം 5000 കോടി രൂപയാണ് ഇതിനായിട്ട് ഇവർ മാറ്റിവെച്ചത്. ഇന്ത്യയെ മാത്രമല്ല, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അതുപോലെ യുക്രൈൻ, സിറിയ, ഇറാൻ, ഒപ്പം ശ്രീലങ്ക എന്നീ രാജ്യങ്ങളെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും നടന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന നമ്മുടെ ഷെയ്ഖ് ഹസീനെ താഴെ ഇറക്കിയിട്ട് യൂനിസിനെ കൊണ്ടുവരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീലങ്കയിൽ ഭരണമാറ്റം ഉണ്ടാവുന്നത്. ഇതേ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ ജയിലിനകത്ത് പോകുന്നത്. യുക്രൈനിൽ നമുക്കറിയാം യുദ്ധം തന്നെ ഉണ്ടാക്കി വെച്ചു ബൈഡൻ. അതോടൊപ്പം തന്നെ സിറിയയിൽ ഭരണകൂടത്തെ വീഴ്ത്തിയിരിക്കുന്നു. ഇറാനിൽ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നു. അവിടെ പലരെയും വധിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ സൈനിക മേധാവികളെയും പൊളിറ്റിക്കൽ അവരുടെ ലീഡർഷിപ്പിലെ മുതിർന്ന നേതാക്കളെയും അതോടൊപ്പം തന്നെ ഹമാസിന്റെ ലീഡറിനെ പോലും ഇറാനിൽ വച്ച് തന്നെ വധിക്കാനൊക്കെ അവർക്ക് സാധിച്ചു. ഇറാനിലെ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു അട്ടിമറിക്ക് ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബ്രിട്ടനിൽ ഭരണമാറ്റം ഉണ്ടാക്കുക എന്നതിൽ അവർ വിജയിച്ചു. നമ്മുടെ ഋഷി സുനക്ക് താഴെ പോയി. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ആയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം വിജയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബ്രിട്ടനിലും പൊളിറ്റിക്കൽ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതിന് അവർക്ക് സാധിച്ചു. US-ൽ ഇവർ പരിശ്രമിച്ചു. ഇത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ട്രംപിനെ വധിക്കാനൊരു ശ്രമം ഉണ്ടായി. ഇതിന്റെ പിന്നിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പങ്കുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. അത്തരം ഡയറക്റ്റ് തെളിവുകളില്ലാത്തതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. പക്ഷെ സംശയങ്ങളുണ്ട്. അപ്പൊ ട്രംപിനെ വധിക്കാൻ വരെയുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ ട്രംപ് ജയിച്ചു വന്നു. അതുപോലെ ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നാമാവിശേഷമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. INDA മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണിയുടെ ഉദയം തന്നെ തികച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ പൊതുവെ കണ്ട് ശീലിക്കാത്ത ഒന്നാണ്. കാരണം ബദ്ധശത്രുക്കളായിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ ഒന്നിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ മമതാ ബാനർജിയും CPM ഒരേ വേദിയിൽ ഒന്നിച്ച് നിൽക്കുക പോസിബിൾ ആണോ? ഇപ്പൊ തൃണമൂൽ രാഷ്ട്രീയത്തിൽ അത് സാധ്യമല്ല, അവിടെ അവർ ബദ്ധ ശത്രുക്കളാണ്. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൽ അത് സാധ്യമാകുന്ന ഒരു സ്ഥിതി, അതാണ് INDA മുന്നണി. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ ഈ കേരളത്തിലെ കാര്യമെടുത്താൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബദ്ധശത്രുക്കളാണ്. പക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ അവർ ഒന്നിക്കുകയാണ്. കാരണം പൊതുശത്രുവായ BJP താഴെ ഇറക്കുക എന്നുള്ളത് INDA മുന്നണിയുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഇത്തരം മുന്നണികളിലൂടെയൊക്കെ നരേന്ദ്രമോദിയെ എന്നേക്കുമായിട്ട് തകർക്കാം, താഴെ ഇറക്കാം എന്നൊക്കെ ഒരുപക്ഷെ നമ്മുടെ ഈ USAID അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് ഒക്കെ കണക്കൂട്ടിയിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ ഇത് അറിയണമെന്ന് പോലുമില്ല. എന്നാൽ ഇവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇപ്പൊ ഇന്റർനെറ്റിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, ഉദാഹരണത്തിന് ഫേസ്ബുക്ക്, യൂട്യൂബ്, നമ്മളിത് പലപ്പോഴും സംസാരിച്ചതാണ് ഈ അൽഗോരിത കളികളെ കുറിച്ച്. അപ്പൊ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇവർക്ക് സാധിക്കും. ഡയറക്റ്റ് ഒരു എവിഡൻസ് എനിക്ക് പ്രേക്ഷകരോട് ഷെയർ ചെയ്യാൻ പറ്റും. ഏകദേശം 20 മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യൂട്യൂബിലുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് കാഴ്ചക്കാരില്ല. എന്നാൽ രാഹുൽ ഗാന്ധി ഒന്ന് തുമ്മിയാൽ പോലും അതിന് മുടിഞ്ഞ വ്യൂ ആണ്. കാരണം അത്രയും സജഷൻസും നോട്ടിഫിക്കേഷൻസും അതിന് പോകുന്നുണ്ടായിരുന്നു. ഇത് ഫേസ്ബുക്കിലാണെങ്കിലും ഇതര പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും ഇതൊരു സ്ഥിരം കാഴ്ചയായിരുന്നു തെരഞ്ഞെടുപ്പ് വേളയിൽ 2024. ആ സമയത്ത് സോഷ്യൽ മീഡിയ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാവും. എന്നാൽ ഇതിനെ എങ്ങനെയാണ് മറ്റു ചിലർ വളച്ചൊടിച്ചതെന്ന് പറഞ്ഞാൽ, കണ്ടില്ലേ, മോദിയുടെ വീഡിയോകൾക്ക് കാണാൻ പോലും ആളില്ല, രാഹുൽ ഗാന്ധിയുടെ ജനപിന്തുണ കണ്ടില്ലേ. ഈ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി വിജയിക്കാൻ പോവുകയാണ്. ഇനി അഥവാ modi ജയിക്കുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയായിരിക്കും. ഇതായിരുന്നു വ്യാഖ്യാനം. പക്ഷേ കളി മാറിയത് ഇത് BJP മനസ്സിലാക്കി കളിച്ചപ്പോഴാണ്. നരേന്ദ്രമോദിക്ക് കളി നേരത്തെ മനസ്സിലായി. അതായത് ഇന്ത്യയെ തകർക്കാൻ സോറസിന്റെയും അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന്റെയും ശ്രമങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ modi സർക്കാർ അതിന് തയ്യാറെടുത്തുകൊണ്ടുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചത്. അപ്പോൾ ഇവിടെ ആ തന്ത്രങ്ങൾ ഇവിടെ വിജയം കണ്ടു. അതുകൊണ്ട് തന്നെ 5000 കോടി മുടക്കിക്കൊണ്ട് ഇന്ത്യയെ തകർക്കാനുള്ള നീക്കങ്ങൾ പാളിപ്പോയി എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പൊ എന്തുകൊണ്ടാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ആം ആദ്മി പാർട്ടിക്കും INDA മുന്നണിക്കുമൊന്നും ഒന്നിച്ച് മത്സരിക്കാൻ കഴിയാത്തത്? എങ്ങനെയാണ് ഡൽഹി തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടത് ആം ആദ്മി പാർട്ടി? അപ്പോ ഇത് ഞാനിതിന്റെ കൂടുതൽ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, യുക്തി കൊണ്ട് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. കാരണം ആ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള സാഹചര്യം മാറി, അമേരിക്കൻ ഭരണകൂടം മാറിയിരിക്കുന്നു, ട്രംപ് അധികാരത്തിൽ വന്നിരിക്കുന്നു. ട്രംപിന്റെ പല നിലപാടുകളോടും നമുക്ക് വിയോജിപ്പുകൾ ഉള്ളപ്പോൾ തന്നെ ചില തീരുമാനങ്ങൾ, അതിന്റെ കാരണം ഇന്ത്യയോടുള്ള ട്രംപിന്റെ സ്നേഹമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ചിലര് ട്രംപിനും ഇന്ത്യക്കും ഒരുപോലെ എതിരായിട്ട് നിൽക്കുമ്പോൾ അവരെ ട്രംപ് തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഗുണം ഇന്ത്യക്കും കിട്ടും. ഉദാഹരണത്തിന് USAID, അവർ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിനെ മാത്രമല്ല ടാർഗറ്റ് ചെയ്തത്. US democratic പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് അവരവിടെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക കൂടി ചെയ്തു.
അതുകൊണ്ടാണ് USAID ട്രംപിന്റെ കണ്ണിലെ കരടാവുന്നതും അവരെ ഇപ്പോൾ ട്രംപ് പൊളിച്ചെഴുതിയിരിക്കുന്നത്. അപ്പോൾ ട്രംപിന്റെ ആ തീരുമാനം ഇന്ത്യക്കും ഗുണമാണ്. കാരണം USAID ഇന്ത്യക്കും എതിരായിട്ട് നീക്കങ്ങൾ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ US-ലെ തന്നെ പല ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരും ഇതേക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. മസ്കിനെ പോലുള്ളവര്, JD വാൻസിനെ പോലുള്ളവര്, US president Trump തന്നെ USAIDന്റെ കൊള്ളരുതായ്മകൾ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന BJP ഭാഗത്തുള്ള MP-മാര് അല്ലെങ്കിൽ നേതാക്കൾ പാർലമെന്റിലടക്കം ഈ കണക്കുകൾ ഇപ്പോൾ നിരത്തുകയാണ്. സോ കാര്യങ്ങൾ ഏറെക്കുറെ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ്. US, വിശേഷിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള അമേരിക്ക നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അത് പക്ഷേ പാളിപ്പോയി എന്നുള്ളതാണ് ഇന്ത്യയുടെ ഭാഗ്യം.